രാജ്യത്താകെ വൈദ്യുതി നിരക്ക് കൂട്ടാൻ സാഹചര്യമുണ്ടാക്കി സുപ്രീംകോടതിയുടെ ഉത്തരവ്. വൈദ്യുതി വിതരണ കമ്പനികളുടെ മുൻകാല നഷ്ടമായ 1.6 ലക്ഷം കോടി രൂപ 2.5 വർഷത്തിനകം നികത്തി നൽകാനാണ് സംസ്ഥാന റെഗുലേറ്ററി കമ്മീഷനുകളോട് ബുധനാഴ്ച സുപ്രീംകോടതി നിർദ്ദേശിച്ചത്. കേരളത്തിൽ നികത്തേണ്ടിവരുക 6,600 കോടി രൂപയാണ്. ഇത് ഈടാക്കാൻ 2.5 വർഷത്തേക്ക് യൂണിറ്റിന് 90 പൈസ കൂട്ടേണ്ടിവരും. വിധി ഉടനെ നടപ്പാക്കണമെന്നതിനാൽ മുൻപെങ്ങുമുണ്ടാകാത്ത വലിയ വർധനയാണ് കേരളത്തിൽ വരുക. ഡൽഹിയിൽ വൈദ്യുതി വിതരണ കമ്പനികളുടെ റെഗുലേറ്ററി അസറ്റ് നികത്താതെ കുമിഞ്ഞുകൂടുന്നതിനെതിരെ റിലയൻസിന്റെ വൈദ്യുതി കമ്പനിയായ BSESസും ടാറ്റ പവറും നൽകിയ കേസിലാണ് സുപ്രീംകോടതിയുടെ ഉത്തരവ്. വിധി എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും വൈദ്യുതി വിതരണ കമ്പനികൾക്ക് ബാധകവുമാക്കി. റെഗുലേറ്ററി അസറ്റ് പ്രഖ്യാപിച്ചാൽ 3 വർഷത്തിനകം നികത്തണം. ഇതുവരെയുള്ള റെഗുലേറ്ററി അസറ്റ് 2024 ഏപ്രിൽ 1-ന് തുടങ്ങി 4 വർഷത്തിനുള്ളിൽ നികത്തിയിരിക്കണം. വിധി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ രാജ്യത്തെ വൈദ്യുതി അപ്പലേറ്റ് അതോറിറ്റിയോട് സുപ്രീംകോടതി ആവശ്യപ്പെട്ടു. എന്താണ് റെഗുലേറ്ററി അസറ്റ്? വിതരണ കമ്പനികളുടെ നഷ്ടം എത്രയാണെന്ന് റെഗുലേറ്ററി കമ്മീഷനാണ് നിശ്ചയിക്കുന്നത്. നഷ്ടം നികത്താൻ വലിയ തോതിൽ നിരക്ക് കൂട്ടേണ്ടിവരുന്നത് ഒഴിവാക്കാൻ ഒരു ഭാഗം പിന്നീട് നികത്താമെന്ന ധാരണയിൽ മാറ്റിവെക്കും. ഇതാണ് റെഗുലേറ്ററി അസറ്റ്. കേരളത്തിൽ KSEBക്ക് ഇനിയും റെഗുലേറ്ററി കമ്മീഷൻ നികത്തി നൽകേണ്ട നഷ്ടം 6,600 കോടിയാണ്. 2011 മുതൽ 2017 വരെയാണിത്. 2017-നുശേഷം കമ്മീഷൻ അനുവദിച്ച നഷ്ടം ഏതാണ്ട് പൂർണ്ണമായി നികത്തുന്ന നിരക്കുവർധനയാണുണ്ടായത്. നിരക്ക് ഒറ്റയടിക്ക് കുത്തനെ കൂട്ടുമ്പോഴുള്ള പ്രശ്നം ഒഴിവാക്കാൻ കുടിശ്ശികയിൽ ഒരു ഭാഗം ഉടനെ നികത്താനും ശേഷിക്കുന്നത് അടുത്ത ഘട്ടത്തിൽ നികത്താനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാർ സമീപനം നിർണായകം. നഷ്ടം ജനങ്ങളിൽ നിന്ന് ഈടാക്കണോ എന്നത് സർക്കാരിന് തീരുമാനിക്കാം. പകരം ബോർഡിന് സബ്സിഡി നൽകണം. നിലവിലെ സബ്സിഡി തന്നെ സർക്കാരിന് ബാധ്യതയാണ്. കഴിഞ്ഞ വർഷം വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 16 പൈസയും ഈ വർഷം 12 പൈസയും കൂട്ടിയിരുന്നു. വിധിയെക്കുറിച്ച് വിലയിരുത്തുകയാണെന്നും സർക്കാർ, റെഗുലേറ്ററി കമ്മീഷൻ കേന്ദ്രങ്ങൾ പറഞ്ഞു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വച്ചോളൂ.